നമസ്കാരം. ഓണാഘോഷം പൊടിപൊടിക്കാനുള്ള ഒരുക്കത്തിലാണ് നാടാകെ. ഓണത്തിന്റെ ഭാഗമായുള്ള ഷോപ്പിംഗും പൊടി പൊടിക്കുകയാണ്. എന്നാൽ ഓണത്തിന് വേണ്ട സാധനങ്ങൾ ലേലം വിളിച്ചെടുക്കാൻ ഒരവസരം കിട്ടിയാലോ? അതൊരു നല്ല അനുഭവമായിരിക്കും എന്നതിൽ ഒരു സംശയവുമില്ല. അത്തരമൊരവസരമാണ് ഓണത്തിന് lulumall സമ്മാനിക്കുന്നത്. ലുലുവിലെ ഓണാഘോഷത്തിന്റെ ഭാഗമായാണ് ഈ ഒരു അവസരം ഒരുക്കിയിരിക്കുന്നത്. കൊച്ചി ലുലു മാളിലാണ് ഓണത്തിന് വർണ്ണാഭമായ നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്നു മുതൽ ലുലു മാളിലെ ഓണാഘോഷങ്ങൾ തുടങ്ങുകയാണ്. സെപ്റ്റംബർ 22 വരെ നീണ്ടു നിൽക്കുന്ന ഓണാഘോഷങ്ങൾക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് താരങ്ങളുടെ സാന്നിധ്യത്തിൽ പരിശീലകൻ മിഗേൽ സ്റ്റോറെ വിളക്ക് കൊളുത്തി തുടക്കം കുറിച്ചിട്ടുണ്ട്. ഇന്ന് അവതാരകനായി മാത്തുക്കുട്ടി കൂടി എത്തുന്നതോടെ പരിപാടി കളറാകുമെന്ന കാര്യം ഉറപ്പാണ്. മാത്തുക്കുട്ടി നയിക്കുന്ന ലേലം വിളിയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമാകുന്നത്. ലുലുവിലെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ ലേലം വിളിച്ച് ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാനുള്ള അവസരമാണ് ഇന്ന് ഒരുക്കിയിരിക്കുന്നത്. ലുലു സ്റ്റോറുകളിൽ എല്ലാം ആകർഷകമായ ഓണം ഓഫറുകളും സമ്മാനങ്ങളും ഉറപ്പാക്കിയിട്ടുണ്ട്. ഓണാഘോഷങ്ങളുടെ ഭാഗമാകുന്നവർക്ക് സമ്മാനങ്ങളും നൽകാനാണ് ലുലുവിന്റെ തീരുമാനം. മെഗാ കേരള ആർട്ട് ഫ്യൂഷനാണ് ശനിയാഴ്ചത്തെ പ്രത്യേകത. ഞായറാഴ്ച തൃശൂരിൽ നിന്നുള്ള പുലിക്കളി സംഘത്തിന്റെ പുലിക്കളിയും ലുലു മാളിൽ അരങ്ങേറുന്നുണ്ട്. തെയ്യം, പൂതൻതാൻ തിറ, തായമ്പക, തിരുവാതിരക്കളി, കളരിപ്പയറ്റ് തുടങ്ങിയ നിരവധി കേരളീയ തനിമയുള്ള കലാപരിപാടികളും തുടർന്നുള്ള ദിവസങ്ങളിൽ നിശ്ചയിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ 21-ന് ആട്ടം തേക്കിൻകാട് ബാൻഡുകളുടെ പ്രകടനവും ഉണ്ടായിരിക്കും. വടംവലി മത്സരവും ഒരുക്കിയിട്ടുണ്ട്. 22-ന് ശിങ്കാരി മേളത്തോടെയാണ് ആഘോഷങ്ങൾക്ക് കൊടിയിറങ്ങുന്നത്. ഓണത്തിന്റെ ഭാഗമായി ലുലു മാൾ വർണ്ണാഭമായി അലങ്കരിച്ചിട്ടുണ്ട്. ആഘോഷങ്ങളുടെ ഉദ്ഘാടന ചടങ്ങിൽ ബ്ലാസ്റ്റേഴ്സിലെ മുഴുവൻ താരങ്ങളെയും Lulu India media head NB Swaraj, Kochi Lulu mall general manager Vishnu R Nath, luluhypermarket deputy general manager R Rajeev, mall security manager KR Biju എന്നിവർ ചേർന്ന് ആദരിച്ചിട്ടുണ്ട്. അതേസമയം ഓണം എത്തിയതോടെ ലുലുവിന്റെ കേരളത്തിലെ എല്ലാ മാളുകളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. തിങ്കളാഴ്ച തുറന്ന കോഴിക്കോട് ലുലു മാളിന്റെ പ്രവർത്തനം ഓണം പ്രമാണിച്ച് സെപ്റ്റംബർ 22 വരെ രാത്രി 12 മണിയിലേക്ക് നീട്ടിയിരിക്കുകയാണ്. കേരളത്തിലെ ലുലുവിന്റെ നാലാമത്തെ മാളാണ് കോഴിക്കോട് മാങ്കാവിൽ തുറന്നിരിക്കുന്നത്. 3 നിലകളിലായി 3.5 ലക്ഷം സ്ക്വയർ ഫീറ്റിലാണ് കോഴിക്കോട് ലുലു മാൾ സജ്ജമാക്കിയിരിക്കുന്നത്. കസ്റ്റമേഴ്സിന്റെ സ്നേഹം പരിഗണിച്ചാണ് സമയം നീട്ടാനുള്ള തീരുമാനമെന്നും രാത്രി വൈകിയുള്ള ഷോപ്പിംഗ് പരമാവധി പ്രയോജനപ്പെടുത്തുന്നുവെന്നും ലുലു മാൾ അധികൃതർ അറിയിച്ചിരുന്നു. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് കോഴിക്കോട് മാവൂർ റോഡിന് സമീപം മാങ്കാവിൽ നിർമ്മിച്ച ലുലു മാൾ ഉദ്ഘാടനം ചെയ്തത്. കോഴിക്കോട് മേയർ ബീന ഫിലിപ്പാണ് മാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചിരുന്നത്. തിങ്കളാഴ്ച രാവിലെ 11 മണി മുതൽ മാൾ പൊതുജനങ്ങൾക്കായി തുറന്നു കൊടുത്തിട്ടുണ്ട്. 3 നിലകളിലായി അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് കോഴിക്കോട്ടെ ലുലു മാൾ പ്രവർത്തനം ആരംഭിച്ചത്.